ഓർത്ത് എഴുന്നൂറ്റിക്കൊക്കെ ഇത്രയും പാത്രങ്ങൾ അങ്ങനെ കിട്ടുമോ, ഇത്രയും നല്ല ഫുഡ് ഗ്രേഡ് കിട്ടുമെന്ന്. പക്ഷെ കിട്ടി. ഇന്ന് മേടിച്ച പാത്രം ഇതുവരെയും ഡാഡി അറിഞ്ഞിട്ടില്ല.
എന്നാ അറിയിക്കട്ടെ, ഒരു പാത്രത്തിനകത്ത് വേറെ പാത്രം, അതിന്റെ പാത്രം പ്രസവിച്ചാ? ചുമ്മാ ഓൺലൈൻ കാണുന്ന എല്ലാം വാങ്ങിക്കൂട്ടും, എന്തെങ്കിലും പ്രയോജനം ഉണ്ടെങ്കിൽ കണ്ടില്ല.
ഇതിനോ പെട്ട പാത്രം ആമസോണിൽ നിന്ന് വന്നതാണ്.
ആ ആ
എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകതകളെന്ന് ഞാനിത് തുറന്നു കഴിയുമ്പോൾ പറയാം.
അതിന് രണ്ട് കൈയുണ്ട്, കാലുണ്ട്, ചിറകുണ്ട്. ഓ എൻ്റെ പൊന്നോ, ഇന്നൊരാളെയും കൊണ്ട് തൊടുപുഴ ടൗണിൽ പോയി മതിയായതാ പാത്രം മേടിയിട്ട് കാരണം. കൊറേ ചിരിച്ചൊരു വഴിയായതാ.
ഓഹോ, ദേ നോക്കി നോക്കൂ മകളെ.
ഇനിയിപ്പൊ ഇതെന്താണാവോ? ചുമ്മാ ഓൺലൈൻ കാണുന്ന എല്ലാം വാങ്ങിക്കൂട്ടും, എന്തെങ്കിലും പ്രയോജനം ഉണ്ടെങ്കിൽ കണ്ടില്ല.
ഇതിനോ
ആ എന്തായാലും പ്രയോജനം ഉണ്ടോ? പൂമ്പാറ്റയൊക്കെ പാത്രത്തില്. അപ്പൊ ആളുടെ മാനസികമായിട്ടുള്ള ഒരു കുട്ടിത്തം നിങ്ങൾക്ക് മനസ്സിലായി കാണുമായിരിക്കും കേട്ടോ.
ഇത് നോക്കൂ കുട്ടി.
എന്താ ഇതൊക്കെ, എന്തിനാ ഇത്?
അതോ എൻ്റെ അമ്മ
പ്ലാസ്റ്റിക് കോട്ടിംഗ് ഒക്കെ ഉണ്ടല്ലോ, ഇതെന്നാത്തിനൊക്കെ കൊള്ളാം.
ഒന്ന് രണ്ട്, അത് ഞാൻ പറയാം കേട്ടോ, ഒന്ന് തുറന്നോട്ടെ. ഇത്
ഇതൊരു പാത്രത്തിനകത്ത് വേറെ പാത്രം, അതിന്റെ പാത്രം പ്രസവിച്ചാ? ഇതെന്നാ ഇത് സാധനം എന്താ? ഇതാ പിന്നെ എനിക്കിതൊന്നും കാണാനുള്ള ക്ഷമയില്ല കേട്ടോ, ഞാൻ എനിക്ക് പോവാ.
അത് പിന്നെയും ഇത് വീണ്ടും പിന്നെയും.
ഇതെന്നാ ഇത്? ഇതിനകത്തൊക്കെ എന്നാ തിന്നാനാണോ? കൊറേ പാത്രം ഇരിപ്പുണ്ട് ഇവിടെ, തിന്നാൻ മാത്രം.
അമ്മേ, ഇതൊക്കെ ഉണ്ടല്ലോ. ഇത് ഭക്ഷണം.
ദേ പിന്നെ
ഓ എൻ്റെ അമ്മേ, ഭക്ഷണം ഉണ്ടാക്കിയേക്കുന്ന ഭക്ഷണം ഉണ്ടാക്കിയിട്ട് നമ്മൾ പാത്രം മാറി വെക്കില്ലേ?
അതായത് ഇപ്പൊ സൂക്ഷിച്ചു വെച്ചാ രണ്ടു വർഷം കഴിയുമ്പോഴും നമുക്ക് ഉപയോഗിക്കാം. ആ
ഏ അപ്പോൾ ഈ പാത്രത്തിൽ തന്നെ സൂക്ഷിച്ച് ഫ്രിഡ്ജിൽ വയ്ക്കാം.
ആ
ഇതിൽ നിന്ന് തന്നെ നേരെ, അയ്യോ വൺ സെക്കൻഡ്,
അതെന്ത് കഞ്ഞി തിളച്ചാടിയോ?
കഞ്ഞി പിന്നെ കരിയുന്നൊന്നുമല്ല, കഞ്ഞി ചോറ് വെക്കുന്ന നാളത്തേക്ക്
കരിഞ്ഞു. ഇന്ന് കരിഞ്ഞ കഞ്ഞി കഴിക്കാം അല്ലേ മീ?
പോച്ചേർന്ന്. ഇത് നാളത്തേക്കുള്ള ചോറാ. സമയം നോക്കട്ടെ, കൃത്യം പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേനും ചോറ് ഓഫ് ചെയ്യണം.
അതെ അല്ലേ?
അഞ്ച് ഏഴ് മണിയാകുമ്പോഴത്തേനും ഓഫ് ചെയ്യും.
ഇല്ലെങ്കിൽ
ബാ, ഏഴിൽ വരുമ്പോൾ ഉച്ചുച്ചു.
ആ അപ്പൊ ഈ പഴകിയ ഭക്ഷണ സാധനങ്ങൾ സൂക്ഷിക്കാനല്ലേ ഈ പാത്രം?
പഴകിയതല്ല, നമ്മൾ പുതിയതുണ്ടാക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കുറച്ച് മിച്ചം വരുമല്ലോ, അതെടുത്ത് വെക്കാം.
ആ ആ ആ അവ അത് തന്നെ അത് തന്നെ ഉദ്ദേശിച്ചേ.
ഇതെടുത്ത് നല്ല സൂക്ഷിച്ച് അടച്ച് വെക്കാം. ഇത് ഫ്രിഡ്ജിൽ വെക്കാം, ഫ്രിഡ്ജ് സേഫാണ്.
ആ
അതുപോലെ തന്നെ ഇതുപോലെ നേരിട്ട് ഓവനിൽ വെക്കാം.
ആ
ആ ഓവനിൽ വെക്കാം. ഇതുണ്ടോ നല്ല, ആ ഇല്ലെന്നാ അവർ പറയണേ.
ഈ പ്ലാസ്റ്റിക് ഉരുവൂലേ അപ്പം? കണ്ടറിയണം
ഇതുണ്ടോ ഇതിൻ്റെ പുറത്ത് ഇത് നോക്കിയേ, ഇതിനകത്ത് പുറത്ത് എഴുതിയിട്ടുണ്ടോ വെച്ചേ?
മമ്മി. രണ്ടിടി വെച്ച് കൊടുത്തു നോക്കിയേ, പാത്രം ചളങ്ങുന്നതാണ്.
നോക്കിയേ, ഫുഡ് ഗ്രേഡാണ്, ഡിഷ് വാഷറാണ്, മൈക്രോവേവ് സേഫാണ്.
ആ അതൊക്കെ പോട്ടെ, ഇതിന് എത്ര കൊടുത്തു മമ്മി?
ഇതിന് കാര്യമായിട്ടൊന്നും കൊടുത്തില്ലല്ലോ മകളെ.
എത്രയായി പറ, പുറത്തു പറയാൻ പറ്റില്ലേ?
ഉണ്ട്, നാല് പാത്രം ഉണ്ട് കേട്ടോ.
ആ ഒന്ന് അടുക്കി വെച്ചേ മീ കണ്ടേ.
ചേർത്ത് ആ ഒന്ന് ചിരിച്ചിരുന്നേ, ഒരു ഒന്ന് ചിരിച്ചിരുന്നേ, ഒരു ഫോട്ടോ എടുക്കട്ടെ.
ഇത് നാല് പാത്രം ഇതുണ്ടല്ലോ എന്നേ,
അയ്യോടാ,
ഇച്ചിരി കണ്ടേച്ചാൽ മതി ഇല്ലേ?
അയ്യോ എന്തൊരു ചൈതന്യം. സന്തോഷായോ?
ഇതേ ആ സന്തോഷം. ഇത് കഴുകാനൊക്കെ എളുപ്പമുണ്ടല്ലോ, സ്റ്റീലാന്നേ അകത്ത്, അകത്ത് സ്റ്റീൽ പാത്രം.
അതിന് ആര് കഴുകുന്നു? ഇത് ഉപയോഗിച്ചാലല്ലേ കഴുകേണ്ടി വരുള്ളൂ.
പിന്നെ അതൊക്കെ ഉപയോഗിക്കും. ഇത് സ്റ്റീൽ പാത്രമാണ് അകത്ത്. അപ്പോൾ ഇത് നമുക്ക് ഫ്രിഡ്ജ് ഇത് നോക്കി, ഇതിൻ്റെ പുറത്ത് എഴുതിയിട്ടുണ്ട് മകളെ, വായിച്ച് നോക്കുകയാണെങ്കിൽ.
ഉം. ഉം.
ഏ മൈക്രോവേവ് സേഫ്, ഫുഡ് ഗ്രേഡാണ്.
ഉം. ഉം.
അതുപോലെ തന്നെ ഡിഷ് വാഷർ സേഫ്. നമുക്ക് ഡിഷ് വാഷറൊന്നും ഇല്ല കേട്ടോ.
ഉം.
ഇത്ര മതി.
മതി. അപ്പൊ ഓക്കെ.
സാധനമൊക്കെ എടുത്ത് അടച്ചു. അല്ലെ മേശ വെക്കാനാണേലും ഒരു ഗെറ്റപ്പില്ലേ കൊച്ചേ?
ഇനി ഇനി ഇന്ന് ഇന്ന് കടയിൽ നിന്ന് മേടിച്ച പാത്രം എടുത്തോണ്ട് പോവാ.
ഇതേ മേശയിലൊക്കെ വെക്കാനേ, ഭക്ഷണം വിളമ്പി മേശപ്പുറത്ത് വെക്കാനൊക്കെ ഒരു ഗമയില്ലേ?
ഭയങ്കര ഗെറ്റപ്പാ. ഇവിടെ നമുക്ക് കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോ ഒരു മ്യൂസിയം ആക്കാം, വിവിധ പാത്രങ്ങളുടെ കളക്ഷനൊക്കെ.
ഓഹോ, അത്രയ്ക്കാണോ?
എന്തൊരു എളിമ, അതിന്റെ വലിയ ഗമയുണ്ടോ നോക്കി.
അതന്നെ ഒരു ഒരു ഗമയില്ല കേട്ടോ എനിക്ക്.
ഇന്ന് മേടിച്ച സാ പാത്രങ്ങളെല്ലാം എടുത്തോണ്ട് പോവാ.
ഇന്ന് മേടിച്ച പാത്രം ഇതുവരെയും ഡാഡി അറിഞ്ഞിട്ടില്ല.
എന്നാ അറിയിക്കട്ടെ?
വേണ്ട മകളെ.
അറിയിക്കണ്ട,
പിന്നെ കുഴപ്പമില്ല, പക്ഷേ ആ തുടക്കത്തിൽ ആ മേടിച്ചുകൊണ്ട് കയറി വരുമ്പോഴത്തെ ആ അതത്ര ഇഷ്ടമാവില്ല.
ഒരു വൈക്ലഭ്യം.
എന്നാ കാണിക്കാനുള്ള പാത്രം എല്ലാം കൂടെ ശരിക്കും പറഞ്ഞാൽ എന്നാ എന്തെങ്കിലുമൊക്കെ ഉപകാരം ഉണ്ടാകുന്നേ.
പിന്നല്ലാതെ ഈ സ്പൂൺ എന്താണേലും ഗുണപരോ, പാറ്റ അടിച്ച് കൊല്ലാം അല്ലേ മീ?
പാത്രമല്ലേ എനിക്കിത്. ഓ, ഈ പെര ക്ലീൻ ചെയ്യണമെങ്കിൽ അതിലപ്പുറം. ഇത് കണ്ടോ മകളെ, ഇത് കൂട്ടൊരു സ്പൂണുണ്ടെങ്കിൽ ഇങ്ങനെ തോണ്ടി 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 ഉണ്ടോ?
എന്റെ പൊന്നച്ചാ നീക്കിപ്പിടി അടിക്കാനാണോന്ന് തോന്നിപ്പോ.
സൂപ്പർ. ഓ, ഇനി ഇവിടെ എല്ലാം ക്ലീൻ ചെയ്യണേ.
ഇതെന്നാ ഒരെണ്ണം ഒരെണ്ണം മേടിച്ചു കളഞ്ഞേ? ഇവിടെ നാല് പേരില്ലേ?
അതൊരെണ്ണം പോരെ? അത് കോരി തിന്നാനല്ല, എന്തെങ്കിലുമൊക്കെ അടിയിൽ നിന്ന് അച്ചാറൊക്കെ തോണ്ടിയെടുക്കാനോ, അച്ചാറ് തോണ്ടിയെടുക്കാനോ, അല്ലെങ്കിൽ പിന്നെ ഇട്ടുകൊണ്ട് ഇങ്ങനെ നമ്മൾ പാത്രത്തിലിട്ടൊക്കെ ഇങ്ങനെ ഇളക്കി ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ.
പിന്നെ ഓ പഴകിയ അച്ചാർ കുത്തി ഇളക്കി എടുക്കാൻ ഇച്ചിരി ദൂരെ നിന്ന് ഇളക്കണമെങ്കിൽ അല്ലേ, അടുത്തവരെ പോണ്ട.
ഇതുണ്ടല്ലോ, സത്യം പറഞ്ഞ അവിടുത്തെ കഞ്ഞിക്കലം കരിഞ്ഞു പോയി.
ആ അതെ, ശ്രദ്ധയില്ലാഞ്ഞിട്ടല്ലേ. ആ അപ്പൊ ഇവിടെ കരിഞ്ഞ ഫുഡ് പഴകിയ ഭക്ഷണമൊക്കെ ആയിരിക്കും ഇനി തൊട്ട്.
കഞ്ഞിക്കലേ കരിഞ്ഞു പോയേ. അപ്പോൾ ഞാൻ ഒരെണ്ണം മേടിച്ച. അതിനെന്നറിയാമോ, ഞാനതുണ്ടല്ലോ ചൂടാക്കാൻ നേരത്ത് ഒരു ഗ്ലാസ് ഇച്ചിരി കുറച്ച് വെള്ളമോ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ എവിടെയോ പോയി.
ആ അശ്രദ്ധമായി എവിടെയോ നോക്കി. ആ
തിരിച്ചു ഓർമ്മ വന്നപ്പോൾ ഓടി വന്നപ്പോഴത്തേക്കും പാത്രം കരിഞ്ഞു. പിന്നെ അത് തേച്ചിട്ട് വെളുക്കുന്നില്ല.
അതിനകത്ത് എടുക്കുന്നില്ല.
അതുകൊണ്ട് ഒരെണ്ണം അങ്ങ് മേടിച്ച് ഞാൻ ഏ കളഞ്ഞു.
അടുത്ത് കളഞ്ഞോ മമ്മി? ഇല്ല,
അത് പിന്നെ പട്ടിക്കൊക്കെ ചോറ് വെക്കുവോ എന്തെങ്കിലുമൊക്കെ
പാവം പട്ടി, അതിനോട് വേണമായിരുന്നു ഈ ക്രൂരത.
ചെയ്യാമല്ലോ എന്നോർത്ത് ഞാൻ.
അപ്പൊ ഇതൊക്കെ ഇങ്ങ് ചേർത്ത് വെക്കുക കണ്ടേ. ഇതൊരു കലം, ഇതെന്നാ മമ്മി ഇത്?
എൻ്റെ അമ്മ, ഇത് കണ്ടോ?
ഇനി ഒരു ഒരു വർഷത്തേക്കുള്ള ദോശമാവ് ഇതിനകത്ത് സൂക്ഷിച്ചു വെക്കാവുന്നതാണ് അല്ലേ?
എന്താ ദോശമാവിനരച്ച് വെക്കുവോ, അല്ലെങ്കിൽ ഞാൻ ഓർത്ത് എന്നാന്നറിയോ, ചക്ക അരിഞ്ഞു വെക്കാലോ.
ഓ എങ്ങനെ ചക്ക അരിയുമ്പോ പറയണേ,
എന്നുവെച്ചാൽ പ്ലാസ്റ്റിക് കവറിനകത്തൊന്നും ഇടാതെ ഇതിനകത്ത് ഇതിനകത്ത് ചക്ക എരിഞ്ഞ് സൂക്ഷിച്ച് വെക്കാമല്ലോ എന്ന് ഞാനങ്ങ് വിചാരിച്ചു.
എനിക്ക് അതിന്റെ തലേദിവസം തന്നെ തലേദിവസം തന്നെ വീട്ടിൽ പോകാനാ ചക്ക ഇടുന്ന ദിവസേ.
ഓഹോ, എന്നിട്ട് തിന്നാൻ നേരത്ത് അന്നേരം ഞാൻ തരുന്നുണ്ട്. ഞാൻ ഇതുണ്ടോ എന്താ ഞാൻ ഇതിന് ഇച്ചിരി നല്ല വിലയായി കേട്ടോ.
പോയിട്ട് ചക്കയൊക്കെ ആവുമ്പോ വരാം. ആഹാ, അതും മമ്മി മേടിച്ചല്ലേ? എൻ്റെ പൊന്നെ, എത്ര അതിന്?
ഇതിനകത്ത് തന്നെ മോര് കറി വെക്കാം, തോരൻ കറി വെക്കാം, ചാറ് കറി വെക്കാം, നൂഡിൽസ് ഉണ്ടാക്കാം
പിന്നെ ചുമ്മാ പിന്നെ ആ പാത്രം ഷോയ്ക്കും വെക്കാം അല്ലേ?
കേട്ടോ.
ഇരിക്കുന്നുള്ളൂ.
നല്ല വെയിറ്റൊക്കെ ഉള്ള നല്ല സ്റ്റീൽ പാത്രം കേട്ടോ.
അതുകൊണ്ട് ഇച്ചിരി ഒരു കയ്യാലത്തി മാറിയിരിക്കുന്നതായിരിക്കും നല്ലത്. ഇത് വെച്ച് കീറി കിട്ടാൻ നോക്കണം അല്ലേ? അതെന്തിനാണാവോ
നീ ഇച്ചിരി കറിയൊക്കെ
ചുമ്മാ ഇച്ചിരി കറിയൊക്കെ അല്ലേ?
ആ വല്ലയിടത്തൊക്കെ.
പക്ഷെ ഇപ്പൊ ഈ പാത്രം യൂസ് ചെയ്യുന്നതാണ് നല്ലത്. ഇച്ചിരി വില കൊടുത്താലോ അല്ലേ മമ്മി?
ആ പിന്നല്ലേ,
നോൺ സ്റ്റിക്ക് വിഷമാണെന്നൊക്കെയാണ് മമ്മി പറയുന്നത്.
നോൺ സ്റ്റിക്ക് എന്നല്ല, മറ്റേ അലുമിനിയം പാത്രങ്ങളൊക്കെ ആണേലേ.
അതുകൊണ്ട് എൻ്റെ അമ്മ എൻ്റെ കൈ കഴിക്കുന്നത്. അതുകൊണ്ട് ഇച്ചിരി വില കൊടുത്താൽ ഈ പാത്രമാണ് നല്ലത് അല്ലേ? ആരോഗ്യമാണ് പ്രധാനം.
ഇത് ചുമ്മാ ഇത് ചുമ്മാ ഉണ്ടല്ലോ, എന്തെങ്കിലും പൊടികളൊക്കെ കോരിയെടുക്കാൻ വേണ്ടിയിട്ട് ഇടാമല്ലോ എന്ന് ഓർത്ത് ഞാൻ മേടിച്ചത്.
അതുകൊണ്ടാണ് നമ്മളിത് വാങ്ങിയത്.
ഇതിന് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, നല്ലതാണ്.
അയ്യോ,
അത്രേ മേടിച്ചുള്ളൂ, അത്രേ ഉള്ളൂ,
ഇത്രയും മേടിച്ചു. അപ്പൊ ഇതെല്ലാം കൂടെ ഒന്ന് കൂട്ടി വെച്ചേ, ഒരു പടം പിടിക്കട്ടെ.
അത്രേ ഉള്ളൂ കേട്ടോ.
ഇതാണ് മമ്മിയുടെ ഒരു ദിവസത്തെ ഒരു ദിവസത്തെ ഒരു ദിവസത്തെ മമ്മിയുടെ പർച്ചേസ്, പാത്ര പർച്ചേസ് അല്ലേ മമ്മി?
ഇത് ഓൺലൈൻ വന്നാ മേടിച്ചത് കേട്ടോ. ഇതിനകത്ത് ഇതിനെനിക്ക് തോന്നണുണ്ട് എഴുന്നൂറ്റി അങ്ങനെ ഒരു വില.
ഓൺലൈനായി ഓഫ്ലൈനായി
പക്ഷെ ഞാൻ ഓർത്ത് എഴുന്നൂറ്റിക്കൊക്കെ ഇത്രയും പാത്രങ്ങൾ അങ്ങനെ കിട്ടുമോ, ഇത്രയും നല്ല ഫുഡ് ഗ്രേഡ് കിട്ടുമെന്ന്. പക്ഷെ കിട്ടി, ഫുഡ് ഗ്രേഡ് പാത്രങ്ങളാണ്.
കിട്ടി. അതുവരെ മമ്മി ഏത് കടയിൽ കയറിയാലും അയ്യോ അങ്ങനെയൊന്നും മേടിക്കണ്ട, പൈസയില്ല, അതാ ഇതാന്നൊക്കെ പറഞ്ഞ ആളുണ്ടല്ലോ. പാത്രക്കട കയറിയപ്പോ എല്ലാം മറന്നു. ഞാൻ ആ ഭാവ വ്യത്യാസം ശ്രദ്ധിക്കുന്നത് നാഗവല്ലിയായി മാറി മമ്മി.
ഇതുണ്ടല്ലോ, ഇത് ഞാൻ എടുത്തേച്ച് ഞാൻ തിരിച്ചു കൊടുത്തതാ.
ആ
പിന്നെ എനിക്കൊരു മനസ്സമാധാനക്കേട്.
ഇനി ഇവിടെ വന്നിട്ട് എനിക്ക് സൗകര്യം തരില്ല, എന്നെയും പോണ്ട വരും, അതുകൊണ്ട് വാങ്ങിക്കോളാൻ പറഞ്ഞു.
അതുകൊണ്ട് ഞാൻ പിന്നെ ബില്ല് എഴുതിയ ബില്ലാക്കി കഴിഞ്ഞേച്ച് ഞാൻ പിന്നെയും മേടിച്ചത് ഇത് തന്നേരെന്നും പറഞ്ഞുകൊണ്ട്.
അപ്പൊ എല്ലാം ക്ലിയർ ആയല്ലോ മമ്മിയുടെ പാത്രത്തിനോടുള്ള ക്രേസ്.
അപ്പോൾ ഓക്കേ, ഇനി ഒരിക്കലും ഞാൻ മേടിക്കില്ല കേട്ടോ പാത്രങ്ങൾ.
എന്ത്? അയ്യയ്യോ മതി, കൊള്ളാം.
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് എൻ്റെ കുഞ്ഞിപ്പാത്രവും തവിയൊക്കെ സ്പൂണൊക്കെ കണ്ടോ?
ഇത് ഇതിനകത്തിട്ട് പോയി അല്ലേ, കാണാൻ പറ്റില്ല. നിന്നേ ഒരു ഫോട്ടോ എടുക്കട്ടെ, ഇങ്ങോട്ട് നോക്കി.